പാലാ ചേർപ്പുങ്കൽ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ ആധുനിക പൾമണറി ഫംഗ്ഷൻ ലാബ് പ്രവർത്തനം ആരംഭിച്ചു. FOT, FeNO സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയാണ് അഡ്വാൻസ്ഡ് പൾമണറി ഫംഗ്ഷൻ ലാബ് പ്രവർത്തിക്കുന്നത്. ലാബിന്റെ ഉദ്ഘാടനം പാലാ DYSP K Sadan നിർവഹിച്ചു.
ഇവിടെ വളരെ സുസജ്ജമായ ഒരു ലാബാണെന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു രോഗം എന്താണെന്നുള്ളത് അത് നിർണയിക്കുക എന്നുള്ളതാണ് പ്രധാന ഘടകം. നമുക്ക് ശരിക്കും സ്റ്റെത്തിൽ ചിലപ്പോൾ അറിയാൻ പറ്റും എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടോ എന്ന്, അതിനെന്തെങ്കിലും ഒരു മെഡിസിൻ കൊടുക്കുക. അതല്ല ഉദ്ദേശിക്കുന്നത്. ശരിക്കും ഒരു മുന്നോട്ടുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു സുസജ്ജമാക്കിയിരിക്കുന്ന ഒരു ലാബാണ് ഇത് നമുക്ക് ഇവിടെ നമ്മുടെ മെഡിസിറ്റിയിൽ, മാർ സ്ലീവാ മെഡിസിറ്റിയിൽ തയ്യാറാക്കിയിരിക്കുന്നതാണ് ഞാൻ മാഡത്തിൻ്റെ ഇനാഗുറൽ അഡ്രസ്സിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത്. തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടുത്തേണ്ടത് നമ്മളാണ്. കാരണം നമ്മൾ വരുമ്പോൾ ഇത് കോസ്റ്റ്ലി ആണോ, അതിനുശേഷം പിന്നെ റെഗുലർ മെഡിക്കേഷൻ വേണോ, ഇങ്ങനെയൊക്കെയുള്ള ആശങ്കകൾ. അത് ഞാൻ പറയാനുള്ള കാര്യവും അത് തന്നെയാണ്. പല ഓഫീസേഴ്സും, എനിക്ക് തോന്നുന്നു 10-70ഓളം പോലീസ് ഓഫീസേഴ്സ് 2 ദിവസമായിട്ട് ഇവിടെ വന്ന് ഈ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഇനി പ്രൊലോങ് മെഡിക്കേഷൻ ആവശ്യമുണ്ടോ എന്നുള്ളൊരു സംശയവും ഒക്കെ വരും. അതല്ല, ഈ പ്രൊലോങ് പണ്ടത്തെ പോലെയല്ല. പണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അമ്മ രാവിലെ രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ലെങ്കിൽ രാവിലെ ചെല്ലുമ്പോൾ ഒറ്റ ഇഞ്ചക്ഷനിൽ ആള് സ്റ്റഡിയാവും. അതൊക്കെ വെച്ചാൽ വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സൃഷ്ടിച്ചിട്ടുള്ള മെഡിസിൻസ് ആയിരുന്നു.
രോഗത്തെ നിർണ്ണയിക്കുന്നതിനും ഇത് തടയുന്നതിനും ആധുനിക ചികിത്സകൾ ഒരുക്കുന്ന മാർ സ്ലീവാ മെഡിസിറ്റിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷത വഹിച്ചു. പൊതുജനങ്ങൾക്ക് ഏറ്റവും ആധുനിക ചികിത്സകൾ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് പൾമണറി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലാബ് ആരംഭിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു.
പൊതുജനത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യം വന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് കൂടിയാണ് ഈ പൾമണറി ഡിപ്പാർട്ട്മെന്റ്. ഒരു തരത്തില് ഉറങ്ങിക്കിടന്നിരുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിനെ അതിന്റെ ആവശ്യമുണ്ടെന്ന് ബോധ്യപ്പെടുത്തി പൊതുജനത്തിന് വന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മൾ ഈ നാളുകളിൽ ചെയ്ത പല കാര്യങ്ങളുണ്ട്. TB ട്രീറ്റ്മെന്റും അലർജി ക്ലിനിക്കും സ്ലീപ്പ് സ്റ്റഡി ഉൾപ്പെടെ ഈ പൾമണറി ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് അനേക കാര്യങ്ങൾ ഈ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ നടത്തപ്പെടുന്നുണ്ട്. അതെല്ലാം തുടങ്ങി വെച്ചത് മാത്രമല്ല, വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആ ഡിപ്പാർട്ട്മെന്റിന് സാധിക്കുന്നു എന്നുള്ളത്, അനേകം ആളുകൾ അതിന്റെ പ്രയോജനമെടുക്കുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്.
വിവിധങ്ങളായ ശ്വാസകോശ രോഗങ്ങളിൽ ബുദ്ധിമുട്ടുന്നവർക്ക് ആധുനിക ചികിത്സകൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി forced oscillometry test, fractional exhaled nitric oxide സംവിധാനങ്ങളാണ് അഡ്വാൻസ്ഡ് പൾമണറി ഫംഗ്ഷൻ ലാബിൽ ഒരുക്കിയിരിക്കുന്നത്. പൾമണറി വിഭാഗം ഹെഡും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ ജോയ്സി തോമസ് ലാബിന്റെ പ്രവർത്തനം വിശദീകരിച്ചു. ഡോക്ടർ പോളിൻ ബാബു, പൾമണറി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ രാജ് കൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. അഡ്വാൻസ്ഡ് ലാബ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പാലാ ഡിവിഷൻ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർക്കും ഓട്ടോ ഡ്രൈവർമാർക്കും സൗജന്യ ശ്വാസകോശ പരിശോധനകളും നടത്തി.